കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കായി അതിവേഗ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. ആഭ്യന്തര, അന്താരാഷ്ട്ര ടെർമിനലുകളുടെ പാർക്കിംഗ് ഏരിയകളിലാണ് ചാർജിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഇനി മുതൽ രണ്ട് ടെർമിനലുകളിലുമായി ഒരേ സമയം എട്ട് വാഹനങ്ങൾ ഒരുമിച്ച് ചാർജ് ചെയ്യാം.
പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങളെ പിന്തുണയ്ക്കുന്നതിനും യാത്രക്കാർക്കും സന്ദർശകർക്കും മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായി സിയാൽ നടത്തുന്ന ശ്രമങ്ങളുടെ തുടർച്ചയാണ് ഈ പുതിയ സംരംഭം. ആഭ്യന്തര, അന്താരാഷ്ട്ര ടെർമിനലുകളുടെ പാർക്കിംഗ് ഏരിയകളിലായാണ് ചാർജിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. രണ്ട് ചാർജിംഗ് സ്റ്റേഷനുകളിലായി അറുപത് kilowatt E V D C fast ചാർജറിന്റെ നാല് യൂണിറ്റുകളാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ട് ടെർമിനലുകളിലുമായി ഒരേ സമയം എട്ട് വാഹനങ്ങൾ ഒരുമിച്ച് ചാർജ് ചെയ്യാൻ കഴിയും. ചാർജ് മോഡ് എന്ന ചാർജിംഗ് ആപ്പ് വഴിയാണ് വാഹനങ്ങൾ ചാർജ് ചെയ്യേണ്ടതും തുക അടയ്ക്കേണ്ടതും. ഉപഭോക്താക്കൾക്ക് താൽപ്പര്യമുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യവും ആപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. സിയാലിലെ ഇ വി ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകൾ പരിസ്ഥിതിയോടുള്ള ഉത്തരവാദിത്തം വളർത്തുന്നതിനും മികച്ച വിമാനത്താവള അനുഭവം സാധ്യമാക്കുന്നതിനും സഹായകരമാകുമെന്ന് മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് പറഞ്ഞു. സമീപഭാവിയിൽ തന്നെ ബി പി സി എല്ലുമായി ചേർന്ന് ഒരു ഹൈഡ്രജൻ ഇന്ധന സ്റ്റേഷൻ ആരംഭിക്കാനും സിയാലിന് പദ്ധതിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ രാജ്യാന്തര, ആഭ്യന്തര പാർക്കിംഗ് സ്റ്റേഷനുകളിൽ ഒരേ സമയം രണ്ടായിരത്തി എണ്ണൂറ് കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അറുന്നൂറ് കാറുകൾക്ക് കൂടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം സിയാൽ സജ്ജമാക്കി വരികയാണ്. പാർക്കിംഗ് സ്ഥലത്തെ മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാർപോർട്ടിൽ നിന്ന് മാത്രം സിയാലിന് പ്രതിദിനം ഇരുപതിനായിരം യൂണിറ്റോളം വൈദ്യുതിയാണ് ലഭിക്കുന്നത്. ഫാസ്ടാഗ് ഉൾപ്പെടെയുള്ള സ്മാർട്ട് പാർക്കിംഗ് സംവിധാനവും ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. kairali news, Kochi.